പ്രിയപ്പെട്ട എൻ്റെ കാസർഗോട്ടുകാരെ, ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് കാസർഗോഡ് ജില്ലാ BJP ഘടകത്തിനോടാണ്. BJP പ്രതിനിധികളോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ കുമ്പളയിൽ വരുന്നുള്ള ടോൾ ബൂത്തിനെതിരെ സമരസമിതി നടത്തുന്നുള്ള പരിപാടിക്ക് നിങ്ങൾ മാറി നിൽക്കുന്നത്? കാരണം കാസർഗോഡ് ജില്ലയിലുള്ള സാധാരണക്കാരായ BJP പ്രവർത്തകർ വളരെയേറെ അമർഷത്തിലും അതുപോലെ തന്നെ വളരെയേറെ വിഷമത്തിലുമാണ് ഈ സമരത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്തത്. കാരണം ഇത് കാസർഗോഡുകാരെ പ്രശ്നമാണ്. ഇതിൽ പാർട്ടിയോ ജാതിയോ മതമോ ഒന്നുമില്ല. ഇത് നമുക്ക് ഇല്ലായ്മ ചെയ്യേണ്ട കാസർഗോഡുകാരാണ്. അവർ വന്നിട്ട് വെച്ചിട്ട് പോകും, ഒരു പ്രശ്നവുമില്ല അവർക്ക്. പക്ഷെ അത് ഇല്ലായ്മ ചെയ്യാൻ മുന്നിലേക്ക് നിൽക്കേണ്ട കാസർഗോഡുകാരാണ്. അവിടെ BJPക്ക് പോകുമ്പോൾ, BJPക്കാരെ കാറ് പോകുമ്പോൾ അവിടെ സ്റ്റോപ്പില്ലാതെ നേരെ കടത്തിക്കൊന്നും വിടില്ല. എല്ലാവരും കൊടുക്കണം ടോള്. ഒരു പ്രാവശ്യം 400 രൂപയുടെ മുകളിലാണ് നമ്മൾ ഒരു 2 ടോളും കൊടുത്തിട്ട് തിരിച്ചിട്ട് കാസർഗോഡ് എത്തുന്നത്. മനസ്സിലായി? അത്രയും വിഷമകരമായ അവസ്ഥയാണ് ഇനി വരാൻ പോകുന്നുള്ള പിന്നെ റോഡിൽ ഉപയോഗിക്കാൻ പോകുമ്പോൾ കാസർഗോട്ടുകാർക്ക് വരുന്നത്. അപ്പം അത് സംയുക്ത സമര സമിതി നടത്തുന്ന ഗംഭീരമായ കുറേ പിന്നെ സമരങ്ങൾ കഴിഞ്ഞൊരു സമരം വളരെ ഗംഭീരമായിട്ട് മഞ്ചേശ്വരം MLAയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ് ഇനിയും നടക്കാൻ പോകുന്നുണ്ട്. ആ സമരത്തിനൊക്കെ BJP മാറി നിൽക്കുന്ന കാര്യത്തിൽ കാസർഗോട്ടുകാർക്ക് വളരെയേറെ സംശയമുണ്ട്. അതുകൊണ്ട് BJP ഘടകത്തിനോടാണ് ഇപ്പോൾ ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്തിനു മാറി നിൽക്കുന്നത്? നിങ്ങൾ അത് പറയണം. നിങ്ങൾ മൗനമാണോ ഈ ഒരു പരിപാടി ഇവിടെ വരുന്നതിന്? അതുകൊണ്ട് നിങ്ങളും അടുത്ത സമരത്തിന് മുൻനിരയിലുണ്ടാണോ എന്നാണ് പറയുന്നത്. ഇത് സംയുക്ത സമരസമിതിയാണ് നടത്തുന്നുള്ളത്. ഇതിൽ BJP ഒഴിച്ചിട്ട് ഇപ്പോൾ എല്ലാ പാർട്ടിക്കാരും, CPM, Muslim League, Congress, അതുപോലെ തന്നെ SDPI, അതുപോലെ തന്നെ INL, എല്ലാ പാർട്ടിക്കാരും ഇതിനകത്തുണ്ട്. പക്ഷെ നിങ്ങളൊരു BJPന്റെ ഒരു ഘടകത്തിന്റെ ഒരു ആബ്സെൻസ് അവിടെ കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് സംശയം ജനങ്ങൾക്ക് വരും. ഈ ഒരു ടോൾ ഭാവിയിൽ വന്നു കഴിഞ്ഞാൽ ജനങ്ങൾ നിങ്ങളെ കൈ ചൂണ്ടിയിട്ട് പറയുന്നത് BJPന്റെ ഒത്താശയോടെ വന്നതെന്ന്. അതുകൊണ്ട് BJPക്കാർ നിർബന്ധമായിട്ട് അടുത്ത ഈ ഒരു പിന്നെ വരാൻ പോകുന്നുള്ള സമരത്തിന് നിങ്ങൾ മുമ്പിലുണ്ടാവണം. കാരണം ഇത് ശക്തമായിട്ട് എതിർത്ത് ഇല്ലാതാക്കേണ്ടത് കാസർഗോട്ടുകാരുടെ ചുമതലയാണ്. ഇല്ലെങ്കിൽ നമുക്കിത് വലിയൊരു ബാധ്യതയായിട്ട് വരും കാസർഗോട്ടുകാർക്ക്. സാധാരണക്കാരായ ആൾക്കാരാണ് ദിനേന അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് പോകുന്നുള്ളത്. അപ്പോൾ അവർക്കൊന്നും താങ്ങാൻ പറ്റില്ല, ഒരു പരിധി കഴിഞ്ഞാൽ താങ്ങാൻ പറ്റില്ല, ഉറപ്പാണ്. അതുകൊണ്ട് കാസർഗോട്ടുകാർ ശക്തമായിട്ട് ഇതിനെ എതിർക്കണം, ഒരു സംശയം വേണ്ട ആ കാര്യത്തിൽ. അപ്പൊ അശ്വനി, MLA അശ്വനീൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്നലെ ഉണ്ടായിരുന്നു. മഞ്ചേശ്വരം MLA ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. തെറ്റിദ്ധരിപ്പിക്കുന്നതൊന്നുമല്ല, അദ്ദേഹം ശക്തമായിട്ട് ആ ഒരു സമരത്തിന്റെ മുൻനിരയിലുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും അതിലേക്ക് വരണം, അപ്പൊ പിന്നെയും ശക്തമാവും. അതുകൊണ്ട് പിന്നെ അവസാനമായിട്ട് BJP president പറഞ്ഞു വെക്കുന്നുള്ള ഒരു വേർഡാണ് എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടത്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതോടൊപ്പം തന്നെ ജനങ്ങളുടെ വികസന കാര്യത്തിൽ ഇടപെടാനും പിന്നെ നമ്മളെ BJP Kasaragod ഘടകം ബാധ്യസ്ഥനാണെന്ന് പറഞ്ഞിട്ടാണ് വെക്കുന്നുള്ളത്. അപ്പോൾ BJP Kasaragod ഘടകത്തിനോടും അതുപോലെ തന്നെ പ്രസിഡന്റിനോടും പറയാണ്, നിർബന്ധമായിട്ട് നിങ്ങൾ ഈ സമരത്തിലേക്ക് അണിചേരണം. എന്നിട്ട് BJPക്കാരെയും കൊണ്ടുവന്നിട്ട് അണിചേരണം. ശക്തമായിട്ട് ഈ സമരമുറ നമുക്ക് മുമ്പിലോട്ട് കൊണ്ടുപോകണം. എന്നിട്ട് ആ ടോള് നമുക്ക് കാസർഗോഡ് നിന്ന് ഇല്ലാതാക്കണം. അതുകൊണ്ട് നിങ്ങൾ മാറി നിൽക്കാതെ നിങ്ങളും കൂടി ഈ ഒരു സമരത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ 100% പറയാം ആ ടോൾ അവിടെ വരില്ല.
ആ ടോൾ നിർബന്ധം 100% ഞാൻ നിങ്ങളോട് പറയാം, കുമ്പളയിൽ വരാൻ പോകുന്ന ടോൾ വരില്ല. ചാലിങ്കാലിലാണ് അടുത്ത വരാനുള്ളത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അത് അവിടെ തന്നെ പോകും. അപ്പോൾ ഇത് നമുക്ക് ഇല്ലായ്മ ചെയ്യണം. അത് കാസർഗോട്ടുകാരുടെ പ്രശ്നമാണത്. അല്ലെങ്കിൽ BJPന്റെയോ CPMന്റെയോ ലീഗിന്റെയോ പിന്നെ കോൺഗ്രസിൻ്റെയോ പ്രശ്നമല്ല, കാസർഗോഡുകാരുടെ പ്രശ്നമാണ്. കാസർഗോഡുകാരുടെ പ്രശ്നം ഒരുമിച്ചിട്ട് നമ്മൾ നിന്നിട്ട് ചെയ്യേണ്ടത് കാസർഗോഡുകാരുടെ കടമയാണ്. അപ്പോൾ അതിന് പാർട്ടിയോ ജാതിയോ മതമൊന്നും നോക്കാണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ആ ഒരു ടോളിന് വരില്ല, 100% ഉറപ്പാണ്. അതിന് നമ്മൾ ഒരുമിച്ച് നിൽക്കണം. അതുകൊണ്ട് BJPക്കാരോടും പറയാണ്, BJP ജില്ലാ ഘടകത്തിനോടും പറയാണ്, അടുത്ത സമരത്തിന് നിങ്ങൾ നിർബന്ധമായിട്ടുണ്ടാകണം. സംശയത്തിന് ഒരു വകുപ്പ് നിങ്ങൾ കൊടുക്കരുത്. നിങ്ങൾ പൂർണ്ണമായിട്ട് കാസർഗോഡ് ജനങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നുള്ള ഒരു പിന്നെ ഉറപ്പും കൂടി അതിനകത്ത് വരും. അപ്പോൾ thank you.